ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി പയറ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ പയറും ഒരു സവോളയും 2 പച്ചമുളകുമാണ് കേട്ടോ. അപ്പം നമുക്കതെല്ലാം ഒന്ന് മുറിച്ചെടുത്ത് വന്നാലോ? അപ്പം ഞാനതെല്ലാം ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിന്നിവിടെ പയറ് നീളത്തിലാട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരിച്ച് മുറിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പിലേക്ക് വെക്കുക. അതിനകത്തോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ അടിച്ച വെളിച്ചെണ്ണയാണ്. ഞങ്ങൾ പുറത്തുനിന്നൊന്നും വെളിച്ചെണ്ണ വാങ്ങാറില്ല. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് സവോള അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാവേ. ഈ ഒരു മെഴുക്കുപുരട്ടി ഇവിടെ കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു മെഴുക്കുപുരട്ടിയാണേ. ഇതിന് കടുക് നിർബന്ധമില്ല കേട്ടോ. ഞാനെന്നാലും കടുക് ഇട്ടിട്ടുണ്ട്. ഉള്ളി കുറച്ച് വഴണ്ട് വന്ന ശേഷം നമുക്ക് ഇതിനകത്തോട്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. പച്ചമുളക് ഇവിടെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളേ. കുട്ടികൾക്കെല്ലാം കൊടുക്കേണ്ടതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളേ. പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. നമ്മുടെ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴണ്ടി വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാവേ. ഇത് നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. രാവിലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മെഴുക്കുവരട്ടിയാണ് ഇത്. ഇനി ഇതിപ്പം നമുക്കൊരു ബ്രൗൺ കളറാക്കി എടുക്കാവേ. ഇതാ ഈ ഒരു പരുവത്തിലായി കിട്ടണേ. നിങ്ങളുടെ നാട്ടിലും ഈ പയറ് മെഴുക്കുവരട്ടി ഇങ്ങനെയാണോ വെക്കുന്നതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പയറും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. പയറ് എണ്ണയിൽ കടന്ന് കുറച്ച് നന്നായിട്ട് വാടി വരുമ്പം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിതിന് കുറച്ചേ വെള്ളം ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് പൊത്തി വെച്ച് വേവിച്ചെടുക്കാവേ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പച്ചപ്പയറെന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനെ അച്ചിങ്ങ അങ്ങനെ പല പല പേരുകളുമുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്കിത് കൊത്തി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാവേ. ഇത് നമ്മളിനി ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം കേട്ടോ. തുറന്ന് നോക്കി ഇളക്കി വെച്ച് പിന്നെയും അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണേ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി വെച്ചില്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോവല്ലേ, എല്ലാവരും ഈ മെഴുക്കുവരട്ടി ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നോക്കിക്കേ, നമ്മുടെ പയറിന്റെയൊക്കെ കളറങ്ങ് മാറി മാറി വരാൻ തുടങ്ങിയില്ലേ. അപ്പം നമ്മുടെ സിമ്പിളായ പയറ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു പാത്രത്തിനകത്തോട്ട് എടുത്തിട്ടുണ്ട്.
അപ്പം നിങ്ങൾ നോക്കിയേ, എത്ര പെട്ടെന്നാ പയറ് മെഴുക്കുവരട്ടി റെഡിയായെന്ന് കണ്ടല്ലോ. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഒരു അടിപൊളി മെഴുക്കുവരട്ടിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പം എനിക്കും എൻ്റെ അനിയത്തിക്കും മിക്ക ദിവസങ്ങളിലായിട്ട് അമ്മ തന്നു വിടുന്ന മെഴുക്കുവരട്ടിയാണ് പയറ് മെഴുക്കുവരട്ടി. അതാകുമ്പം പെട്ടെന്നാവുകയും ചെയ്യും, നല്ലോണം ഞങ്ങൾ ചോറ് കഴിക്കുകയും ചെയ്യും. സിമ്പിളായിട്ട് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു പുതിയൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.